ചാനൽ പേര് ഇയാൾ ഇയാൾ
ഹലോ അസ്സലാമു അലൈക്കും. ഒരു പുതിയ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഹംസാഖാൻ്റെ ഒരു കച്ചവടമുണ്ട്.
ചാനൽ
ഫ്രൂട്ട്സ് എല്ലാം നല്ല ഹോൾസെയിൽ വിലക്ക് നമ്മുടെ കുറുകത്താണിൽ കിട്ടുകയാണ്. കാലത്ത് ഒരു ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ഇത് കടുങ്ങാത്തുണ്ട് കുറുകത്താണി റോഡിൽ ഉണ്ടാവല്. വൈകുന്നേരം അഞ്ച് മണി മുതൽ നമ്മുടെ കുറുകത്താണിയിലാണ് ഇദ്ദേഹത്തിന്റെ കച്ചവടം. നല്ല ഹോൾസെയിൽ വിലക്ക് നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ആണ് ഇദ്ദേഹം കൊട്ടവണ്ടിയിലിട്ട് വിൽക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടി പോകുന്നവരാരും വാങ്ങാൻ മറക്കണ്ട. കുറുകത്താണിയിലാണ്, മേലെ കുറുകത്താൻ കുറുകത്താണി മേലങ്ങാടിയിലുള്ളത് നമ്മുടെ ഹംസാക്കാണിത്. ഇതാ പരിചയപ്പെടുത്താണ്. അപ്പൊ ജസ്റ്റ് ഇതിൽ കൂടി പോകുന്നവരൊക്കെ ഒന്ന് നിർത്തി ഇത് വാങ്ങിക്കോളൂ. ഇതിന്റെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എന്താ ഫ്രൂട്ട്സിന്റെ കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഒരു കൊച്ചു പയ്യനുണ്ട് കേട്ടാ. ഓക്കെ, ഹംസാക്ക ഇവിടെ അതാ തകൃതിയായിട്ട് ഓറഞ്ച് കച്ചവടം ചെയ്ത് കൊടുക്കുകയാണ്.
ഒരാൾ വാങ്ങി
ഇവനാണ് ഇവനാണ് സെയിൽസ്മാൻ കേട്ടാ.
ഒരാൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ കുഞ്ഞുണ്ടൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും സൂപ്പർ ഓറഞ്ച്. അവിടെ വില വെച്ചപ്പോ, ലത്തീഫിൻ്റെ വില വെച്ചപ്പോ ഒരു കിലോ, ഒന്നേ കിലോ, ഒന്നേകാൽ കിലോ നൂറ് റുപ്യ.
ആ ആ ആ
ഇവരത്ത്
രണ്ടര കിലോ രണ്ടര കിലോ നൂറ് രൂപ.
ഇവിടെ എന്താ വില? രണ്ടര നൂറുള്ളൂ.
രണ്ടര കിലോ നൂറ്.
അത് നല്ല വലിയ ഓറഞ്ച് ആണല്ലേ.
ആ, അങ്ങോട്ട് നോക്ക്, ഓറഞ്ച് വലിപ്പം നോക്ക്.
ആ എന്റെ പൊന്നെ, എല്ലാത്തിനും അതി
കൊല്ലത്തെ ജാതി ഇത് അതാണ് ഹംസ.
ഇതാണ് ഹംസ. എന്താ ഹംസ ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഒന്നൊന്നര ഓറഞ്ചാണ്. ഇതുണ്ടെങ്കിൽ ഓറഞ്ചിന്റെ കൂമ്പാരാണ് ഇതാ. അപ്പൊ കുറുകത്താണിയിലാണുള്ളത്. നമ്മളെ കുറുകത്താണിയിൽ ഇതാ ഓറഞ്ച് വിറ്റേക്കൽ കാലിയാക്കൽ. നല്ല അടിപൊളി വലിയ ഓറഞ്ച്, നല്ല മൂപ്പുള്ള ഓറഞ്ച്. ഇതാ സെയിൽസ്മാൻ ഇവിടെ ഉണ്ട് ഹംസാക്കാന്റെ. ഓക്കെ. ആ അപ്പൊ വണ്ടിക്കാരൊക്കെ ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കണം. നല്ല തിരക്കാട്ടാ, തിരക്കൊണ്ട് തിരക്കാണ്.
ഓറഞ്ച് രണ്ടര കിലോ, രണ്ടര കിലോ അവിടെ.
രണ്ടര കിലോ നൂറ്, രണ്ടര കിലോ നൂറ്.
ആ, അത് കുറേ നേരം
ഇതൊക്കെ എന്താ വില? രണ്ടര കിലോ നൂറില്ലേ? ഇജ്ജ് എത്ര സ്കൂൾ ക്ലാസ്സിൽ എത്ര പഠിക്കണേ?
കുറച്ച് പൗജുണ്ട് പൗജുണ്ട്.
ഏ എട്ടിലാണല്ലേ?
എട്ടില്.
ആ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ നല്ല ഗ്രീൻ ആപ്പിൾ ഉണ്ട്, കണ്ടില്ലേ?
സാറിന് ആപ്പിളേക്കണ നല്ല ഗ്രീൻ ആപ്പിൾ കേട്ടോ, കിലോ നൂറ് രൂപ കേട്ടോ.
വിറ്റേക്കൽ കാലിയാക്കൽ, വിറ്റേക്കൽ കാലിയാക്കൽ.
നല്ല ഗ്രീൻ ആപ്പിൾ ഉണ്ട്, വന്ന് കിലോ നൂറ് രൂപ ഉള്ളൂ.
അതെ,
അവയ്യാ ആപ്പിളേക്കണ
ഇതാ കമ്മീഷനാ?
പിന്നല്ല, നമ്മള് സംസാരിക്കണല്ല.
ഏ ആ സെയിൽസ്മാൻ. ഏ എന്തുണ്ട് നിങ്ങൾ? അപ്പോൾ വിറ്റേക്കൽ കാലിയാക്കൽ, വിറ്റേക്കൽ കാലിയാക്കൽ.
നമ്മളെ ഗ്രീൻ ആപ്പിൾ ഉണ്ടല്ലോ, ഗ്രീൻ ആപ്പിൾ ഉണ്ടല്ലോ ഹംസാക്ക.
ഗ്രീൻ ആപ്പിൾ എന്താ വില?
കിലോ നൂറ് രൂപ ഉള്ളൂ, നൂറ് രൂപ കേട്ടോ. നല്ല അടിപൊളി ഗ്രീൻ ആപ്പിൾ കേട്ടോ.
നൂറ് രൂപ അല്ലേ?
ഇനി
കിലോ നൂറ്. ഓറഞ്ച് രണ്ടര കിലോ നൂറ് അല്ലേ?
ഓറഞ്ച് രണ്ടര കിലോ നൂറ്, മുന്തിരി ഒന്നര കിലോ നൂറ്, കവർജിൽ ഒന്നര കിലോ നൂറ്.
ആ സവർജിലൂടെ
പെട്ടി
സവർജിലുണ്ട്. ആ അന്നേരം പുറത്ത് കേൾക്കാഞ്ഞപ്പോ
മഴ മഴയുടെ
ആ സവർ സവർജിൽ ഇറങ്ങിയില്ലേ? ഇത് സാധാ സവർജിലേനെ, ഏ വേറെ സവർജിലാണ് ഇതില്ലേ?
യൂപ്പിൻ്റെ
ആ ആ സവർജിലാണ്.
യൂപ്പിൻ്റെ സാധനം.
ഗ്രീൻ ആപ്പിൾ തന്നെ അടിപൊളി കേട്ടാ, അടിപൊളി ഒന്നൊന്നര ഗ്രീൻ ആപ്പിളാണ്. അതുപോലെ റോസ് മുന്തിരി
ആ ബേർ ബേർ ബേർ
ഒക്കെ വിറ്റ് കാലിയാക്കൽ.
ഒക്കെ വിറ്റ് കാലിയാക്കൽ. അപ്പൊ ആരും മകണ്ട മറക്കണ്ട, കുറുകത്താണ്.
അപ്പോ
കുറുകത്താണി അങ്ങാടിയിൽ വരെ മറന്നു പോകണ്ട.
ആ അപ്പൊ കു- അംസാക്ക ഒന്ന് പറഞ്ഞാളേ.
കുറുകത്താണി അങ്ങാടിക്ക് വരുമ്പോൾ ആരും മറന്നു പോകണ്ട.
ആരും മറന്നു വേണ്ട.
ആ, നമ്മളെ ക്ലീനിപ്പ് ക്ലീനിപ്പ്
നമ്മുടെ മമ്മാലിപ്പടി കടുങ്ങാത്തുണ്ട് റോഡിൽ പോകുമ്പോൾ കുറുകത്താണിയിലാണുള്ളത്.
മറന്നിട്ട് പാട് പോകണ്ട.
ആരും മറക്കണ്ട. നല്ല ചുള്ളു വിലക്ക് നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഫ്രൂട്ട്സ് ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ കുറുകത്താണി മറക്കണ്ട. ഓക്കെ അംസാക്ക, ഓക്കെ അല്ലേ?
ആ, പറയും. Okay okay.
Okay set ഇട്ടാ.
അവൻ്റെ പേര് അവൻ്റെ പേര്
സെറ്റല്ലേ?
ഓക്കെ സെറ്റ്.
ഓക്കെ. എങ്ങനെ സുഹൃത്ത്, പഴയ സുഹൃത്താ ബാവ, അതായത് അംസാഖാന്റെ ഫ്രൂട്ട് ഒന്ന് എന്നാ മാഷാ അല്ലാ.
കാരാമസ് കാരാമസിന്റെ മുതലാളി ഇതാണ്. ഒറിജിനൽ കാരാമസിന്റെ മുതലാളി. അത് പിന്നെ
അപ്പൊ മക്കളെ ഇവിടെ തിരക്കൊണ്ട് തിരക്കാണ്.
ഞാൻ രാവിലെ വിൽക്കണേട്ടാ.
വണ്ടിക്കാർ നിർത്തി വാങ്ങലോട് വാങ്ങണേ. രാത്രി ഒമ്പത് ഒമ്പതര പത്ത് മണിയായി തുടങ്ങിയിരിക്കണേ. ഒരു വണ്ടി അല്ലെങ്കിൽ ഒരു വണ്ടി വന്നുകൊണ്ടിരിക്കണേ.
എല്ലാ ദിവസവും ഇവിടെ ലഭ്യമാണ്.
ഞാൻ രാവിലെ വിൽക്കാം.
എന്നാ പെരഞ്ചായി തിരക്ക്.
രാവിലത്തെ കാര്യം അറിയാം. കാര്യം. ആ.